രാജ്യത്തെ evm മെഷീനിൽ അട്ടിമറി നടന്നതായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി വ്യക്തമായിട്ടുള്ള ഒരു മുന്നീക്കവുമായി കടന്നു വന്നിരിക്കുകയാണ് പ്രതിപക്ഷം. എടുത്തു പറഞ്ഞാൽ rahul gandhi. അതായത് നേരത്തെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നതാണ്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വരാത്തത്? പ്രതിപക്ഷ പാർട്ടികൾക്ക് ഈ വിഷയത്തിൽ താല്പര്യമില്ലേ? ഒരു പൊതുജന പ്രക്ഷോഭം നടത്താൻ എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല? വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി നടന്നതായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിട്ട് പോലും എന്തുകൊണ്ട് ഇവർ നിശബ്ദരാവുന്നു? എന്നാൽ rahul gandhi വ്യക്തമായിട്ടുള്ള ചില തീരുമാനങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു കളിക്കൊരുങ്ങുകയാണ്. അതായത് വിദേശത്തുള്ള വിദഗ്ധ സാങ്കേതിക വിദഗ്ധന്മാരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് EVM-ൽ തട്ടിപ്പ് നടത്താൻ സാധിക്കുമോ, രാജ്യത്തെ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്താൻ സാധിക്കുമോ, അതിൻ്റെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾക്ക് വേണ്ടിയിട്ട് rahul gandhi കാത്തിരിക്കുകയാണ്. അവരുമായി നിരവധി തവണ അദ്ദേഹം സമ്പർക്കം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു മുൻവിധിയോടുകൂടി EVM-നെതിരെ പോരാട്ടം നടത്തുകയുള്ളൂ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. വോട്ടിംഗ് മെഷീനുകളിലെ ക്രമക്കേടുകൾ രാജ്യത്തിനകത്തുള്ള ചില സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് വ്യക്തമായി പരിശോധിച്ച് മുന്നോട്ട് വെക്കുമ്പോൾ പോലും അവരാരും തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാവുന്നില്ല. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിട്ട് ഈ വിഷയത്തിൽ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ നടത്താൻ സാധിക്കുമെന്നുള്ള ഒരു വിശദമായിട്ടുള്ള തെളിവുകൾ അവർ ഇലക്ഷൻ കമ്മീഷന് മുൻപിൽ നൽകാൻ തയ്യാറാവുന്നില്ല. എന്നാൽ rahul gandhi ഈ വിഷയത്തിൽ വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധന, അതായത് വോട്ടിംഗ് മെഷീനുകളിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കും, ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷനെ വ്യക്തമായി ബോധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് വിദേശത്ത് നിന്നുള്ള ചില സൈബർ വിദഗ്ധന്മാർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ കൊണ്ട് വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയിട്ട് ഹാക്കിംഗ് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇതിലുള്ള പ്രോഗ്രാമിംഗ് മുഖേന അട്ടിമറിക്ക് സാധ്യതയുണ്ടോ എന്നുള്ളത് കണ്ടെത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. News desk, publickerala.